ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്.
പുതിയ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നൊരു ഇതുവരെ നമ്മൾ യൂട്യൂബിൽ ഉണ്ടാക്കാത്തൊരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഴനെഞ്ചിട്ട കപ്പ. അതായത് നമ്മുടെ ഇവിടെ ഈ പിറവം, കൂത്താട്ടുകുളം ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അല്ലെ, ആ ഭാഗങ്ങളിലൊക്കെ മുഴനെഞ്ചിട്ട കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേമസ് ആണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
മൂവാറ്റുപുഴ ഭാഗത്തൊക്കെ.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് കഴിയുന്ന kappa biriyani ആയിട്ട് അതുപോലെ അല്ല ഇരിക്കണേ ഇതല്ലേ.
ആ ആ
kappa biriyani എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും കടകളിൽ നിന്നൊക്കെ കിട്ടും. ബീഫ് കറിയും കപ്പയും കൂടെ ഒക്കെ ഇട്ടിട്ട് kappa biriyani ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ടേസ്റ്റോ അല്ലെങ്കിൽ അതല്ല നമ്മുടെ മുഴനെഞ്ചിട്ട കപ്പ.
ഈ മുഴനെഞ്ചിട്ടുണ്ടാക്കുന്നത്.
ഇവിടെ മുഴനെഞ്ചിട്ട കപ്പ ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മളിത് ഇന്ന് മുഴനെഞ്ച് വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പൊ ഈ ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ മുഴനെഞ്ചെന്ന് പറഞ്ഞാൽ ഇവ പല സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ നമ്മുടെ പിറവം ഈ ഭാഗങ്ങളിലൊക്കെ. അത് മുഴനെഞ്ചുണ്ട്, വെട്ടിക്കൂട്ടുണ്ട് അല്ലെ, kappa koottu, ഇങ്ങനെയൊക്കെ പറഞ്ഞ പല സാധനങ്ങളുണ്ട്.
ആ
അതിൽ മുഴനെഞ്ച് വേറെ, കപ്പക്കൂട്ട് അല്ലെങ്കിൽ വെട്ടിക്കൂട്ട് വേറെ. അപ്പൊ ഞാൻ രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുഴനെഞ്ചാണ്, ഇത് ആണ് കപ്പക്കൂട്ട്. ഇതിന്റെ തന്നെ കളർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത്തിരി വ്യത്യാസമുണ്ട് കണ്ടില്ലേ. ഇത് മുഴനെഞ്ച്, ഇത് കപ്പക്കൂട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മുഴനെഞ്ച് ഇതാണ്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയായിരിക്കും, ഇത് കുറച്ചൊരു മുഴനെഞ്ചെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇറച്ചിയാണ് ഇതിൻ്റെ അകത്തുള്ളത് കണ്ടില്ലേ. എല്ലും അതോടൊപ്പം തന്നെ മീറ്റാണ് ഇതിൻ്റെ അകത്തുള്ളത്, ബീഫിന്റെ കണ്ടോ. അപ്പൊ ഈ രീതിയിൽ കണ്ടില്ലേ, ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇറച്ചി തന്നെയാണ്. അത് എല്ലോട് കൂടിയിട്ടുള്ളതാണ് ഈ മുഴനെഞ്ചെന്ന് പറയുന്ന സാധനം കണ്ടില്ലേ. ഇത് ഫുൾ അങ്ങനെയുള്ള സാധനമാണ്. അതേസമയം നമ്മളുടെ കപ്പക്കൂട്ട് എന്ന് പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇറച്ചിയൊക്കെ ഉണ്ട് പേരിന്, പക്ഷെ കൂടുതലും എന്താ പറയുക, ഈ ഇങ്ങനെയുള്ള നെയ്യും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും. ഇതും കപ്പക്കൂട്ട് എന്ന് പറഞ്ഞാലും കണ്ടില്ലേ, ഇറച്ചി ഉണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ ആ ഇറച്ചിയുടെ അത്രയും നല്ലൊരു ഇറച്ചി എന്ന് പറയാൻ പറ്റത്തില്ല ഇതിന്, കണ്ടില്ലേ. അപ്പൊ ഇത് ഇതാണ് കപ്പക്കൂട്ട് കണ്ടോ. ഇങ്ങനെ വരുന്ന സാധനമാണ് കപ്പക്കൂട്ട്, ഇങ്ങനെ വരുന്ന സാധനമാണ് മുഴനെഞ്ച്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായില്ല, രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. അതിന്റെ കളറിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് നെയ്യ് കൂടുതലുള്ളതും ഇത് മീറ്റ് കൂടുതലുള്ളതുമാണ്. അപ്പൊ ഇത് തന്നെ ഇട്ട് നമുക്ക് മുഴനെഞ്ച് കപ്പ ഉണ്ടാക്കാൻ പറ്റും. ഇത് മാത്രം ഇട്ടിട്ട് കണ്ടില്ലേ, ഇതൊക്കെ നല്ല പീസാണ് ഇറച്ചി. അപ്പൊ അതിന് നല്ല ടേസ്റ്റാണ്. നമ്മൾ kappa biriyani ഉണ്ടാക്കുന്ന ടേസ്റ്റ് അല്ല കേട്ടോ, അതിനേക്കാളൊക്കെ അപ്പുറത്തെ ടേസ്റ്റാണ് ഇതിന് വരുന്നത്.
അങ്ങനെ നമ്മുടെ മുഴനെഞ്ചൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല നന്നായിട്ട് കഴുകണം കേട്ടോ. കാരണം നമ്മൾ ഇറച്ചി കഴുകണേക്കാളും കുറച്ചും കൂടെ കൂടുതലായിട്ട് നമ്മൾ ഈ സാധനമൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകേണ്ടത് ഇതിൻ്റെ മസാല നമ്മൾ ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ ഇതിന്റെ മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മളിത് റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കണം. അപ്പൊ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടതാണ് കേട്ടോ അമ്മ. മല്ലിപ്പൊടിയാണ് ഏറ്റവും മുകളിൽ കിടക്കുന്നത്.
ആ രണ്ട് സ്പൂണ്,
മല്ലിപ്പൊടി എന്താ ഇട്ടായിരുന്നേ? രണ്ട് സ്പൂണാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് അല്ലേ.
ഒന്നര സ്പൂൺ വെള്ളമുളക്
ആ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ളത്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി.
പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി.
ആ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഈ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുവാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ മസാലപ്പൊടി നമ്മൾ ഇപ്പൊ ചേർക്കുന്നില്ല അല്ലെ?
ആ ആ
മസാലപ്പൊടി ഇപ്പൊ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് മാത്രമാണ് ഇപ്പൊ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് ഒന്ന് പച്ചച്ചോ മാറിയാൽ മതി അല്ലേ?
അത് മതി. പതുക്കെ ഒന്ന് നോക്കണം.
മൂക്കണം. ഓക്കെ, നമ്മുടെ മുഴനെഞ്ച് നമ്മളിത് ഒരു പാത്രത്തിലേക്ക്, ഒരു പരന്നൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ ഈ മുളക് പൊടി ഇതെല്ലാം കൂടെ നമ്മൾ ചൂടാക്കിയില്ല, അതെല്ലാം കൂടെ നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഒന്ന് വെതറി കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്.
ഉം.
അങ്ങനെ നമ്മളിത് ഇത്രയും ഈ പൊടികളെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇതിൻ്റെ അകത്ത് ബാക്കി ഇത് ഒരു ഇത്തിരി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിനകത്ത് കുരുമുളകൊക്കെ നമുക്ക് ചേർക്കാനായിട്ടുള്ളതാണ്. അപ്പൊ എരിവും ഇതൊക്കെ കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അത് ഇടണ്ട. പക്ഷെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് ഈ പൊടി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ കുരുമുളക് പൊടി നമ്മൾ ഇപ്പൊ ചേർക്കുന്നില്ല, പക്ഷെ ഇപ്പൊ ചേർക്കാൻ പോകുന്ന ഉപ്പാണ് അല്ലേ മേ?
ഉപ്പ.
ഉം. അങ്ങനെ നമ്മളിത് ഇപ്പൊ നമ്മുടെ ആ ഒരു മുഴനെഞ്ചൊക്കെ നമ്മളിത് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. അപ്പൊ കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ ഒരു അര മുക്കാൽ മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് വെച്ചിരിക്കാം. എത്ര സമയം ഇരുന്നാലും അത്രയും ടേസ്റ്റും നല്ലതുമാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ സമയം കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വേഗം ഉണ്ടാക്കുന്ന രീതിയിലാണ് മുഴനെഞ്ച് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നമ്മൾ കുക്കറിലിട്ടിട്ട് നമ്മൾ സാധാരണ ഇറച്ചി കുക്ക് ചെയ്യണ പോലെ തന്നെ ഒന്ന് വേവിക്കാൻ പോവാണ്. അപ്പൊ ആദ്യമേ ഇതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കരുത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിന്റെ അകത്തേക്ക് ഇതെല്ലാം കൂടെ വാരിയിട്ടതിന് ശേഷം ഒന്ന് തീ കത്തിച്ച് ഒരു മീഡിയത്തിൽ തീ വെക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അതിനുശേഷം വേണം ബാക്കി വെള്ളം അതിൻ്റെ അകത്ത് ഒഴിച്ച് വേവിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് നമുക്ക് വേവിച്ച് നമുക്ക് എടുക്കാം.
തിളച്ചു, പക്ഷെ ഒത്തിരി വെള്ളമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് വെള്ളം വാർന്നെടുത്തോണ്ട് വെള്ളമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് അല്ലേ? കുറച്ച് വെള്ളം അടിയിലുണ്ട്, അത് വളരെ കുറച്ചേ ഉള്ളൂ.
തിളപ്പിച്ച വെള്ളം നമ്മൾ ഒഴിക്കുന്നത്.
ചൂടുവെള്ളം അല്ലേ? ഉം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ട് നമ്മൾ ബീഫ് വേവിക്കുന്ന പോലെ നന്നായിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം അല്ലേ? പതിനഞ്ച് വേവിക്കാൻ വെച്ച ഒപ്പം തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളൊരു കലത്തിന്റെ അകത്ത് കപ്പ കൊത്തി നുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള കപ്പ നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട് അതിനനുസരിച്ച് അളവെടുക്കാം. ഇത് നമ്മൾ കപ്പ ജസ്റ്റ് വേവിക്കുക എന്നുള്ളൂ. പക്ഷെ ഇതിന്റെ അകത്ത് നമുക്ക് കപ്പയുടെ കൂടെ നമ്മൾ എന്തൊക്കെ ചേർക്കുന്നുണ്ട്?
കുറച്ച് ഉപ്പിടുക.
ഉപ്പ് ഇടുന്നുണ്ട് അല്ലെ? സാധാരണ കപ്പ വേവിക്കുമ്പോഴൊക്കെ നമ്മൾ ഉപ്പിട്ടാണ് വേവിക്കുന്നത് അല്ലേ?
പിന്നെ ശകലം മഞ്ഞൾപ്പൊടി.
അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കപ്പ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുമ്പോഴത്തേക്ക് ഒരുമാതിരി വെളുത്ത രീതിയിലിരിക്കും കപ്പ. അപ്പൊ കപ്പയ്ക്ക് ഒന്ന് ഒരു കളറൊക്കെ നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടി ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം.
പിന്നെ കയ്പുള്ള കപ്പയാണെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങിയാൽ നല്ലതാ.
ആണ് നമ്മുടെ കപ്പ നമ്മളിത് അങ്ങനെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ കുക്കറിൽ വെച്ചിരുന്ന നമ്മളുടെ മുഴനെഞ്ച് ഇത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതേ കുറച്ച് സമയമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ വൈകുന്നേര സമയത്തേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് കുക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ലാസ്റ്റ് പ്രിപ്പറേഷൻ നമുക്ക് പിന്നീട് ചെയ്യാം. കാരണം കപ്പ വേവിച്ച് വെക്കാൻ വേവിച്ച് വെച്ചിരുന്നതും ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ സമയത്ത് ഇത് ഉണ്ടാക്കി നല്ല ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ അകത്ത് കണ്ടില്ലേ കുറച്ച് ഗ്രേവി ആയിട്ടൊക്കെ നമുക്ക് കുറച്ച് ഗ്രേവി ഒക്കെ ആവശ്യമാണ് ഇതിന്. ഓക്കെ, ഇതിങ്ങനെ ഇരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ കടു പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് സാധനം ഒന്നിച്ച് ചതച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്? ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇത് മൂന്നും കൂടെ ചതച്ചതാണ് കേട്ടോ.
വെളുത്തുള്ളി, ചുവന്നുള്ളി.
പിന്നെ എടുത്തിരിക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വറ്റൽമുളക് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാനായിട്ട്. കറിവേപ്പിലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചീനിച്ചട്ടിയിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കടുകിടാൻ പോവാണ്.
നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇടുക.
ചതച്ച് വെച്ചാൽ എല്ലാം കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. അപ്പൊ നമ്മുടെ ഇറച്ചിക്കകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ.
മറ്റേ ഇട്ടു.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ. അതായത് നമ്മൾ സാധാരണ ഇറച്ചിയൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് മൂപ്പിക്കുന്ന പോലെ അല്ലേ, അതേ അതേ പാറ്റേണിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെ നമ്മുടെ ഇറച്ചിയിൽ നമ്മൾ അതായത് നമ്മുടെ മുഴനെഞ്ചിൻ്റെ അകത്ത് നമ്മൾ മസാലയൊന്നും ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ മസാല ഇതിൻ്റെ അകത്താണ് നമ്മൾ ചേർക്കുന്നത്. നമ്മുടെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് എന്താ?
കുറച്ച് കുരുമുളക് ചതച്ചത്.
കുരുമുളക് ചതച്ചതും കൂടെ അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അതായത് കുറച്ച് കുരുമുളക് നല്ല പൊടിയല്ല ഇട്ട് കൊടുത്തത് അല്ലേ, കുറച്ച് ചതച്ചെടുത്ത ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് നമ്മൾ ഇട്ട് കൊടുത്തത്.
ചതച്ചതാ.
അപ്പൊ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്താ ഇടുന്നത്?
മസാല.
മസാല ഇട്ട് കൊടുക്കുകയാണ് അല്ലെ. ഗരം മസാലയാണ് കേട്ടോ, ഇറച്ചി മസാല. മീറ്റ് മസാല നമ്മൾ വാങ്ങുന്ന അതല്ല, ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയാണ് ഇതല്ലേ. അപ്പൊ അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളുടെ മുഴ നെഞ്ച്, നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മുഴ നെഞ്ച് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിപ്പോ ആവശ്യത്തിനുള്ളത് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മുടെ ചട്ടിയിൽ കുറെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോ മൂന്ന് പേർക്ക് നമുക്ക് കഴിക്കാൻ ആവശ്യത്തിന് ഉള്ളതാണ് നമ്മളിപ്പോ എടുക്കുന്നത്. ഇത് ആളുകൾ കുറച്ചധികം കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ ചേർക്കുമ്പോൾ നമ്മൾ അതിന്റെ ആ ഗ്രേവി ഉണ്ട് കേട്ടോ പാത്രത്തിൽ, കണ്ടില്ലേ. അപ്പൊ ആ ഗ്രേവിയും കൂടെ കൂട്ടിയാണ് കേട്ടോ ഇതിന്റെ അകത്തേക്ക് ഒഴിക്കുന്നത്. അത് മതിയായിരിക്കും അല്ലേ നമുക്ക്? മതി. ഇപ്പൊ കൂടുതലുണ്ട് കേട്ടോ ഇത് നമുക്ക്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടില്ല, ആ ചാറും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു ഇതിന്റെ അകത്തേക്ക്. ഇനി ഇതിന്റെ അകത്ത് എല്ലാം കൂടെ കിടന്നൊന്ന് പിടിക്കണം. ഇനി ബാക്കിയുള്ളത് നമ്മളത് കുക്കറിൽ തന്നെ അത് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്ത ദിവസം വൈകുന്നേരം നമുക്ക് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഈ കപ്പയാണ് കേട്ടോ നമ്മൾ ഇനി ചേർക്കാനായിട്ട് പോകുന്നത്. കപ്പ ഇതിലേക്ക് നേരെ ഇനി അങ്ങ് ഇട്ട് കൊടുക്കുക അല്ലേ.
ഓക്കെ, അപ്പൊ കപ്പയും നമുക്ക് എത്രമാത്രം വേണം അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം.
മതി.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കപ്പയിൽ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ വേണം അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം മാറ്റി വെച്ച മുളക് പൊടിയില്ലേ, ആ മുളക് പൊടി ഈ സമയത്ത് കണ്ടോ നമുക്ക് എരിവ് നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഉം. ഉം.
കുരുമുളകൊക്കെ വേണമെങ്കിൽ നമുക്ക് എരിവ് കുറച്ചുകൂടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് കുരുമുളകിന്റെ ഒക്കെ ഫ്ലേവർ ആണ് കേട്ടോ നന്നായിട്ട് വേണ്ടത്. അപ്പൊ ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. അപ്പൊ ആ ഒരു ചാറിന്റെ അകത്തിരുന്നിട്ട് നമ്മുടെ കപ്പയും നമ്മുടെ ആ ഒരു ബീഫിന്റെ ആ ഒരു മുഴനെഞ്ചൊക്കെ കൂടെ കൂടി ഒന്ന് ഒന്നിച്ചാവുന്ന രീതിയിലേക്ക് വേണം. അപ്പൊ നമുക്കൊരു കാര്യം ഇത് അടച്ചു വെച്ച് വീണ്ടും ഒന്നും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ നമ്മൾ വീണ്ടും ദേ തുറന്നിട്ടുണ്ട് കേട്ടോ, കപ്പയും മുഴനെഞ്ചും. അപ്പൊ ഇനി ഇത് നമുക്കിനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി എടുക്കാം അല്ലെ. കുഴച്ച് നമ്മൾ സാധാരണ കപ്പ കുഴക്കണ പോലെ ഒന്ന് കുഴച്ച് കൂട്ടി അല്ലേ ആ എടുക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ കപ്പയുടെ ആ ഒരു സംഭവം ഇനി വരാൻ പോണത്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനം ചേർക്കാനുണ്ട് കേട്ടോ. ലാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ നമ്മൾ എരിശ്ശേരിക്കൊക്കെ ഇടുമ്പോൾ വറുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും തേങ്ങയ്ക്ക് വില കൂടുതലായതുകൊണ്ട് നമ്മൾ എന്തായാലും തേങ്ങ ഇടണില്ല അല്ലേ മേ?
തേങ്ങ ഇല്ല. ആ ആ
ഉം അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ആണ് അല്ലേ അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇനി നമുക്ക് തേങ്ങയ്ക്ക് വില കുറയുമ്പോ അങ്ങനെ ഉണ്ടാക്കാം.
ആ അങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ ഇത് ഇങ്ങനെ നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുവാണ് നമ്മുടെ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോണ എന്തൊക്കെയാമേ?
പച്ച കറിവേപ്പില, ഉം.
ആ പച്ച കറിവേപ്പില ഇട്ടു. പിന്നെ അമ്മേ
പിന്നെ നമ്മുടെ കുറച്ച് മല്ലിയില,
ഇനി എന്താ ഇടുന്നേ?
ഇനി ശകലം പച്ച വെളിച്ചെണ്ണ.
അത് നമുക്ക് ലേശം മതി. നമുക്ക് ഇതിന്റെ
ഉം.
പച്ച വെളിച്ചെണ്ണ കൂടെ വന്നിട്ട് ആ ഫ്ലേവറിൽ നമ്മൾ ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ എന്താ പറയാ തീയൊന്നും വേണ്ട ഇനി അല്ലേ?
ആ ആ
അങ്ങനെ നമ്മുടെ കപ്പയും മുഴനെഞ്ചും കൂടെ ഉണ്ടാക്കി നമ്മളിത് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടുപ്പേന്നൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാനായിട്ട് നമ്മൾ ഒരു ഇലയിലേക്കാണ് കേട്ടോ. ഇതൊക്കെ ഇലയിൽ കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് അല്ലേ. ഒപ്പം ഈ ഒരു മഴക്കാല സമയത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ടേസ്റ്റ് ആണ് അല്ലേ.
ആ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കപ്പ മുഴനെഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്.
ലൈക്കും കമന്റും മറക്കരുത്.
അങ്ങനെ നമ്മളിത് നമ്മുടെ കപ്പയും മുഴനെഞ്ചും കൂടെ കഴിക്കാനായിട്ട് അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി ഈ മഴക്കാലത്ത് നമ്മൾ കഴിക്കും കേട്ടോ.
മഴക്കാലത്ത് കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.